ഒരു മാതാപിതാക്കൾക്കും ഈ അവസ്ഥ വരരുത്. എല്ലാവർക്കും ഞങ്ങളുടെ YouTube ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് ഈ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞങ്ങൾ എന്ത് പറയാനാണ് ഇവിടേക്ക് വന്നേക്കണതെന്ന്. വല്ലാത്ത സങ്കടമുണ്ട് ഗൈസ്. ഞങ്ങളുടെ മൂന്നാമത്തെ മോളും ഒളിച്ചോടി.
ഏയ് കരയല്ലടി, കരഞ്ഞാ തോറ്റെന്നാണ് അർത്ഥം.
ഞാനിതെങ്ങനെ സഹിക്കും?
വിഷമിക്കാതെടി, ഞാൻ പറയാം. ഞങ്ങള് കുറെ നേരം ആലോചിച്ചു ഇത് നിങ്ങളോട് പറയണോ വേണ്ടയോ എന്ന്. അവസാനം ഞങ്ങൾ തീരുമാനിച്ചു, ഞങ്ങൾ ഇത്രയും വളർത്തിയത് നിങ്ങളാണ്, നിങ്ങളൊരു സബ്സ്ക്രൈബേഴ്സ് മാത്രമാണ്. അപ്പോ നിങ്ങളോടത് പറയാന്ന് വിചാരിച്ചു. ആദ്യത്തെ മോള്, അതായത് മൂത്തവള് പോയപ്പോ, യൂബർ ഡ്രൈവറിന്റെ ഒപ്പം പോയപ്പോ ഞങ്ങള് ഇതേപോലെ വീഡിയോ ഇട്ടിരുന്നു. അന്നേരം ഒരുപാട് പേര് കമന്റ് ചെയ്തു, രണ്ട് മക്കളും കൂടിയില്ലേ, ബാക്കിയുള്ളവരെ പ്രതീക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ. പ്രതീക്ഷയിൽ വളർത്തി. പക്ഷേ
ഇനി ചേട്ടൻ മിണ്ടാതിരി, ഞാൻ പറയാം. രണ്ടാമത്തെ മോള് അവളും ഞങ്ങളോട് ഇത് തന്നെ ചെയ്ത്. കല്യാണത്തിന് നാല് ദിവസം ഉള്ളപ്പ പാചകത്തിന് വന്ന ഒരാളുടെ ഒപ്പം ഒളിച്ചോടി. ഹൽദിയുടെ പാചകത്തിന് വന്ന ഞങ്ങൾ എങ്ങനെ സഹിക്കാനാണ്? മൂന്നാമത്തവളെ വളർത്തിയപ്പോ ഞങ്ങൾ പറഞ്ഞു, എടി നിന്റെ ചേച്ചിമാരിതൊക്കെ ചെയ്ത് നീ ഇങ്ങനെ ഒന്നും ചെയ്യരുത്, അച്ഛനും അമ്മനെയും നാണം കെടുത്തരുതെന്ന് പറഞ്ഞു. പക്ഷെ മിനിയന്നാള് രാവിലെ അവളും ഞങ്ങളെ വിട്ടു പോയി. അവളെ ട്യൂഷൻ പഠിപ്പിച്ചിരുന്നൊരു സാറിന്റെ ഒപ്പം ഒളിച്ചോടി അമ്പലത്തിൽ പോണെന്ന് പറഞ്ഞ് പോയതാ. പക്ഷെ തിരിച്ചു വന്നില്ല. ഇപ്പൊ കേക്കണ കല്യാണം കഴിഞ്ഞെന്ന്. ഞങ്ങളിത് എങ്ങനെ സഹിക്കും ഗായ്സ്?
ഇനിയിപ്പോ
അയ്യോ ഒന്നും മിണ്ടാതിരി, ഞാൻ പറയാ. നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് ആണ് ഞങ്ങളുടെ ബലം. ഞങ്ങളുടെ മൂന്ന് മക്കളും പോയി. മൂന്ന് മക്കളെ കൈ പിടിച്ച് മരുമക്കൾ കേൾപ്പിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഉണ്ടായില്ല. എന്തിന് കല്യാണം കൂടാൻ പോലും ഭാഗ്യം ഉണ്ടായില്ല. ഇതുപോലത്തെ ഒരു ഭാഗ്യം കെട്ട അച്ഛനമ്മനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞങ്ങളുടെ തലവിധി ഇതായി പോയി.
പോട്ടേടി, പോകുന്നവരൊക്കെ പോട്ടെ, നിനക്ക് ഞാനില്ലേ.
ഇവരുടെ ഈ അച്ഛനാണെങ്കിൽ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല ഈ മൂന്ന് ദിവസമായിട്ട്. എനിക്കും പാടില്ലാത്തതാണ്.
എടി മതിയടി, നെഞ്ചിന് വിഷമം വരും.
ആ ഞാൻ ഇവരോടൊന്ന് പറഞ്ഞോട്ടെ, എനിക്ക് ഇവരോട് വല്ലേ പറയാൻ പറ്റുള്ളൂ. മൂന്നാമത്തെ അവളും കൂടി പോയപ്പോ ഞങ്ങൾ രണ്ടുപേരും തകർന്നുപോയി. ഏത് അച്ഛനമ്മക്കാണ് മക്കളുടെ കല്യാണം നല്ല രീതിക്ക് നടത്തി ബന്ധുക്കാരെയും നാട്ടുകാരെയും എല്ലാരെയും വിളിച്ച് നടത്താൻ ആഗ്രഹമില്ലാത്തത്? പക്ഷെ എന്റെ മൂന്ന് മക്കളും ഞങ്ങൾക്ക് ആ യോഗം തന്നില്ല.
പക്ഷെ എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഇനി ആ മൂന്ന് പേരും ഈ വീട്ടിൽ കയറൂല.
ആ അതെ, ഇവളുടെ തീരുമാനം തന്നെയാണ് എന്റെ. മക്കളല്ലേ, അവരോട് ക്ഷമിക്കുന്നൊക്കെ നിങ്ങക്ക് കമന്റ് ഇടാം. പക്ഷെ ഞങ്ങക്ക് ക്ഷമിക്കാനാവൂല. അത്രയ്ക്ക് ഞങ്ങൾ അനുഭവിച്ചു ഈ നാല് കൊല്ലം കൊണ്ട്.
എന്റെ മക്കളൊക്കെ ഒന്നൊന്നര വയസ്സിന്റെ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ. അന്ന് എന്റെ കൂട്ടുകാരികളൊക്കെ പറയുമായിരുന്നു, ദീപയുടെ മക്കളുടെ കല്യാണം അടുപ്പിച്ചടുപ്പിച്ചായിരിക്കും, എന്നും കല്യാണമായിരിക്കും. പക്ഷെ എന്നും ഒളിച്ചോട്ടായിരിക്കും എന്ന് എനിക്ക് മനസ്സിലായില്ല. ഇതുപോലത്തെ ഒരു വിധി ഒരമ്മക്കും അച്ഛനും ആരും കൊടുക്കരുതേ എന്നൊരു അപേക്ഷ മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ഇനി നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്. ഇനി മക്കളുടെ വീഡിയോസ് ഒന്നും ഇതിനകത്ത് ഞങ്ങൾ ഇടൂല, ഇട്ടതൊന്നും ഡിലീറ്റ് ചെയ്യുന്നില്ല, മക്കളായി പോയില്ലേ. പക്ഷെ അവരോട് ക്ഷമിക്കൂല ഞങ്ങൾ. അതുകൊണ്ട് തന്നെ ഇനി ഞങ്ങളുടെ അമ്പല ദർശനം ഞങ്ങൾ വീട്ടിലുണ്ടാക്കുന്നത് അങ്ങനെ ചെറിയതൊക്കെ ഇടും. ഞങ്ങൾക്ക് നിങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ ആ ആ അച്ഛൻ പറയാണ് പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്.
ഇനി മറ്റേ കാര്യം പറ, മറ്റേ കാര്യം പറ.
പക്ഷെ ഈ വീഡിയോ ഒന്നര മണിക്കൂർ ആയതുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ ഞങ്ങൾ ആ കാര്യങ്ങൾ പറയുന്നതാണ്. അപ്പോൾ അതുവരെ എല്ലാവരും ക്ഷമിച്ചിരിക്കുക. നന്ദി, നമസ്കാരം.
ഇനിയും എന്റെ കുടുംബത്തിലുള്ളവർ എന്നെ പറഞ്ഞാൽ.
ഹായ് ഗൈസ്, നിങ്ങൾ എൻ്റെ തംബ്നെയിൽ ഇപ്പോൾ കണ്ടിട്ടുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും അവരുടെ ഫാമിലിയാണ് വലുത്. പക്ഷേ എൻ്റെ ഫാമിലി എന്നെ പറ്റി പറഞ്ഞു നടക്കണ എനിക്ക് ഓർക്കുമ്പോൾ തന്നെ വല്ലാത്ത വിഷമമുണ്ട് ഗൈസ്. ഇപ്പോൾ എൻ്റെ രണ്ടാമത്തെ അനിയത്തി ഒളിച്ചോടി പോയപ്പോഴും ഓൾമോസ്റ്റ് എല്ലാവരും പോസ്റ്റും കമൻ്റൊക്കെ ചെയ്തിരുന്നു എന്നെ കണ്ടുപഠിച്ചതാണ്. അതിന് കുറേ നാൾ കഴിഞ്ഞ് അതൊക്കെ ഒന്ന് ആറി തണുത്ത് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ മൂന്നാമത്തെ അനിയത്തിയും ഒളിച്ചോടി പോയത്. അപ്പോഴും ആൾക്കാർ ഇൻസ്റ്റയിലും പോസ്റ്റും കമന്റൊക്കെ ആയിട്ട് ഇടുന്നുണ്ട് എന്നെ കണ്ടുപിടിച്ചിട്ടാണ് അവൾ പോയതെന്ന്. ഗൈസ്, ഞാൻ ചോദിക്കാനുള്ള ഒരു കാര്യം, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളുടെ ഒപ്പമാണ് ഞാൻ പോയത്. ആളെന്നെ പൊന്നുപോലെ എപ്പോഴും നോക്കുന്നുണ്ട്. ആ സ്നേഹം കണ്ടിട്ട് തന്നെയാണ് ഞാൻ ആളുടെ ഒപ്പം പോയത്. പക്ഷെ ഒരുപാട് പേര് ബാഡ് കമന്റ്സ് ഇടുന്നുണ്ട്. പക്ഷെ അതൊന്നും ഞങ്ങളെ ബാധിക്കുന്നില്ല. ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് ഇപ്പൊ ജീവിക്കുന്നത്. എങ്ങനെയാണോ ഏട്ടൻ എന്നെ പ്രേമിച്ചിരുന്ന കാലത്ത് കൊണ്ടുനടന്നിരുന്നത് അതുപോലെ തന്നെ എന്നെ കൊണ്ടുനടക്കുന്നുണ്ട്. എൻ്റെ അച്ഛന അമ്മ എന്ന് പറയുന്ന ആൾക്കാരോട് എനിക്ക് പറയാൻ ഒരു കാര്യമുള്ളൂ, ഇങ്ങനെ മക്കളായാലും മണൽത്തരികളാണെങ്കിലും ഇങ്ങനെ കയ്യിൽ മുറുക്കി പിടിച്ചു കഴിഞ്ഞാൽ അവർ വഴുതി പോവും. അതാണ് ഞങ്ങളുടെ ലൈഫിലും സംഭവിച്ചത്. ഇപ്പൊ മൂന്നാമത്തെ അനിയത്തി പോയി കഴിഞ്ഞപ്പോഴും ഓരോരുത്തർ പറയുന്നുണ്ട് ചേച്ചിമാരെ കണ്ടുപഠിച്ചിട്ടാണെന്ന്. ഓക്കെ, ചേച്ചിമാരെ കണ്ടുപിടിച്ചിട്ടാണ്, ഓക്കെ ഫൈൻ. അവളുടെ രണ്ടാമത്തെ അവളുടെ ജീവിതം എങ്ങനെയാന്ന് എനിക്കറിയില്ല. പക്ഷെ ഒന്നാമത്തെ ഞാൻ, അതായത് മൂത്ത മോളായ ഞാൻ പോയത് കണ്ടിട്ടാണ് അവര് അവള് പോയത് എന്ന് പറയുന്നവരോട് എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ. നിങ്ങളുടെ വീട്ടിലെ ഇപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും അവരുടെ ചാനലിൻ്റെ വ്യൂസ് കൂട്ടാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. അപ്പൊ എനിക്കുണ്ട് കുറേ തെളിവുകൾ കാണിക്കാനായിട്ട്. ഇപ്പം എന്തായാലും ഇരുപത്തെട്ട് മിനിറ്റായി ഈ വീഡിയോ, അതുകൊണ്ട് തന്നെ ഞാനത് നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പൊ ആ തെളിവ് കാണിക്കുന്നതോടുകൂടി അച്ഛനമ്മയുടെ യഥാർത്ഥ സ്വഭാവം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ എനിക്ക് ഇത്രേ ഉള്ളൂ നിങ്ങളോട് പറയാനായിട്ട്. നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ തെളിവ് സഹിതം പറയുന്നതാണ് കേട്ടോ. അപ്പൊ ആ വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. അപ്പോൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, ഷെയർ ചെയ്യാം, കമൻറ്റ് ചെയ്യാം. Okay, thank you. എന്നെ ഇത്ര നാൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you, thank you so much.
സഹോദരങ്ങൾ എന്റെ ശത്രുക്കൾ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ കുഞ്ഞൂസാണ്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. കാരണം എൻ്റെ സഹോദരിമാരും അമ്മയും അച്ഛനൊക്കെ വന്ന് വീഡിയോയിലൂടെ പല കുറ്റങ്ങളും എന്നെ പറ്റി പറഞ്ഞു നടക്കുന്നുണ്ട്. അപ്പം ഞാനവരുടെ വീഡിയോ കാണാറില്ല. ഒരുപാട് എൻ്റെ ഫ്രണ്ട്സ് തന്നെ എനിക്ക് ഷെയർ ചെയ്ത് തരും, ദേ നിൻ്റെ അമ്മ പറയുന്നത് കേക്കടി, നിൻ്റെ ചേച്ചി പറയുന്ന കേക്കടി, അനിയത്തി പറയുന്ന കേക്കടി എന്നൊക്കെ. അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഒരുപാട് വിഷമുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ ഒരു പേജിലൂടെ പോലും എൻ്റെ അമ്മനെ പറ്റിയോ ചേച്ചിമാരെ പറ്റിയോ അനിയത്തിനെ പറ്റിയോ ഒന്നും ഒരു കുറ്റം പറഞ്ഞിട്ടില്ല. അപ്പം എല്ലാവരും ചോദിക്കും, എന്തുകൊണ്ടാണ് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് നിങ്ങൾ വരാത്തതെന്ന്. അപ്പം ആ എക്സ്പ്ലനേഷൻ വീഡിയോ ആണ് ദാ ഇത്. എനിക്ക് നല്ല വിഷമമുണ്ട്. പക്ഷേ ഞാനൊരു YouTube ചാനൽ തുടങ്ങുമ്പോൾ വിചാരിച്ചിരുന്നത് എൻ്റെ സന്തോഷങ്ങളും എൻ്റെ വിഷമങ്ങളും ഒക്കെ ഇടാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോം അങ്ങനെയാണ്. പക്ഷെ ഇപ്പം അത് കുശുമ്പും കുന്നായ്മയും ഇപ്പം നിങ്ങൾ ഈ കാണുന്നില്ല, അതുപോലെ ആയിപ്പോയി. എല്ലാവരും എന്നെപ്പറ്റി ഓരോന്നും പറഞ്ഞു ഉണ്ടാക്കുന്നു നടക്കുന്നു. അമ്മയാണെങ്കിലും അമ്മ എന്ന് പറയാം, ഇത്ര നാൾ അമ്മ എന്ന് വിളിച്ച ഒരാളാണ്, അതുകൊണ്ട് അമ്മ എന്ന് പറയുന്നു. ചേച്ചി, അനിയത്തി എല്ലാവരും എന്നെപ്പറ്റി കുറ്റം പറയുന്നു. ഇപ്പം എൻ്റെ നേർ ഇളയ അനിയത്തി ഒളിച്ചോടിപ്പോയെന്നൊരു വാർത്ത ഞാൻ കണ്ടു. പക്ഷെ അത് ഞാൻ കാണിച്ചു കൊടുത്ത വഴിയിലൂടെ എന്നും പറഞ്ഞ് നടക്കണവരോട് എനിക്കൊന്നും പറയാനില്ല. അതൊക്കെ ഓരോരുത്തരും ഇഷ്ടമാണ്, നിങ്ങൾ പറയുക പറയാണ്ടിരിക്കുക ഒക്കെ ചെയ്യാം. ശരിയാണ്, ഞാൻ കല്യാണത്തിൻ്റെ നാല് ദിവസം മുന്നേ ഒരു പാചകക്കാരൻ്റെ ഒപ്പം, സോറി ഷെഫിൻ്റെ ഒപ്പം ഒളിച്ചോടി. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാളുടെ ഒപ്പം കടിച്ചു പിടിച്ച് ജീവിതകാലം മുഴുവൻ നമ്മൾ ജീവിക്കുന്നേക്കാൾ നല്ലതല്ലേ നമുക്ക് ഒരു ദിവസം കൊണ്ട് ഇഷ്ടപ്പെടുന്ന ഒരാളുടെ ഒപ്പം പോകുന്നു. ആളെന്നെ പൊന്നുപോലെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുണ്ടായിരുന്നത്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ മൈൻഡൊക്കെ റിലാക്സ് ആയി നിങ്ങളോട് ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത്ര നാളും നിങ്ങൾ തന്ന സപ്പോർട്ട് ഇനിയും തുടർന്ന് തരിക. അപ്പം it's me Kunjus signing off. Bye bye. Oh.
എനിക്കും പറയാൻ കുറേയുണ്ട്.
ഹലോ ഗൈസ്, ഞാനാണ് നിങ്ങളുടെ മാളൂട്ടി. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ കല്യാണവും അ- അല്ല സോറി, എൻ്റെ ഒളിച്ചോട്ടവും കല്യാണമൊക്കെയാണ്. ആ അതിന് എനിക്ക് എതിരെ പറയുന്നത് എൻ്റെ അച്ഛനും അമ്മയും ചേച്ചിമാരുമാണ്. എനിക്ക് വല്ലാതെ ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ നാല് വർഷം സ്നേഹിച്ച ആളുടെ ഒപ്പം ആണ് ഒളിച്ചോടി വന്നത്. പുള്ളിക്കാരനെ എനിക്ക് ചതിക്കാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഒപ്പം ജീവിക്കണം തീരുമാനിച്ച് വന്നത്. അതൊരു തെറ്റായ ഒരു ഡിസിഷനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം ഈ വീഡിയോ എടുക്കുമ്പോഴും ചേട്ടൻ അറിയില്ല ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം. ഇത് വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴാണ് ചേട്ടൻ അറിയുള്ളൂ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല എൻ്റെ അച്ഛനും അമ്മയും ചേച്ചിമാരും ഒക്കെ. അതിനുള്ള തെളിവാണ് ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത്. എൻ്റെ ഭർത്താവ് ഏറ്റവും മോശക്കാരനാണെന്ന് പറഞ്ഞാണ് അവർ വീഡിയോസ് ഇടുന്നത്. അത് ഒരു ഭാര്യക്കും, താലി കഴുത്തിലിട്ട് നടക്കണ ഒരു ഭാര്യക്കും സഹിക്കില്ല. അതുപോലെ തന്നെയാണ് എനിക്കും. എൻ ഞാൻ ഈ കാണിക്കാൻ പോണ ഈ തെളിവ് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നാട്ടുകാർ മൊത്തം അമ്മനെയും ചേച്ചിമാരെയൊക്കെ തെറി പറഞ്ഞ് ഓടിക്കും, അത് ഉറപ്പാണ്. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ദൈവത്തോർത്ത് ദാ ഇത്രയും പേജസ് ഉണ്ട്. ദൈവത്തോർത്ത് ആരും ഞങ്ങളുടെ ജീവിതത്തിലോട്ട് വരരുത്. ഞങ്ങളായിട്ട് ആരുടെയും ഒന്നിലോട്ട് വരുന്നില്ല. പക്ഷെ എൻ്റെ കഴുത്തിൽ താലിയെത്തിയ പുരുഷനെ കുറിച്ചാണ് എൻ്റെ ചേച്ചിമാരാണെങ്കിലും അമ്മയാണെങ്കിലും ഒക്കെ പറഞ്ഞുണ്ടാക്കി. അത് ഞാൻ ഒരിക്കലും സഹിക്കൂല. അതുകൊണ്ട് തന്നെ ഇത്ര നാളും പെറ്റ് പോറ്റ് വളർത്തിയ അമ്മനെയും ചേച്ചീനെയും എല്ലാവരെയും ഞാൻ വേണ്ടെന്ന് വെക്കുക എൻ്റെ രമേശ് ചേട്ടന് വേണ്ടി. അപ്പോൾ ഇത് എന്താണ് ഈ തെളിവുകൾ നിങ്ങൾ ചോദിക്കും എന്ന് എനിക്കറിയാം. അപ്പോൾ ഈ വീഡിയോ തന്നെ ഇപ്പോൾ നാൽപ്പത്തഞ്ച് മിനിറ്റായി. അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ ഞാൻ തെളിവ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ടൊക്കെ തരണം. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വരാം എന്ന് നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് മാത്രമുള്ള നിങ്ങളുടെ സ്വന്തം മാളൂട്ടി. ദേ ഞാൻ പറഞ്ഞതൊക്കെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടാന്ന് നോക്കണം. പിന്നെ ആ കരഞ്ഞ സീനിലൊക്കെ കുറച്ച് ബി ജി ഒക്കെ ഇട്ട് അങ്ങനെ ഒന്ന് സെറ്റപ്പ് ആക്കി എടുക്കാം. എന്നാ വാ, നമുക്ക് ഭക്ഷണം എന്തെങ്കിലും കഴിക്കാം.
ഞാനേ ഈ എടുത്തൊക്കെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് നോക്കട്ടെ, വല്ലതും കൂടി മിസ്സായി പോയിട്ടുണ്ടാന്ന്. ഈ ഭക്ഷണം എടുത്ത് വെച്ചോ. ഓ.
ഓ എൻ്റെ ദൈവമേ, കരഞ്ഞരഞ്ഞ് മടുത്ത്. ആ എടി മോളെ, നിന്റെ വീഡിയോ പിടുത്തം കഴിഞ്ഞാ? ആ എടുത്തു കഴിഞ്ഞമ്മേ. ഇനി കുറച്ച് വിഷമത്തിന്റെ ബി ജി എം ഒക്കെ ഒന്ന് ഇടണം. ആ എന്നിട്ട് പോസ്റ്റ് ചെയ്യണം, അത്രേ ഉള്ളൂ. അമ്മേ വീഡിയോ ഞാൻ ആദ്യം ഇട്ടോട്ടെ.
ചേച്ചി, എനിക്ക് ആദ്യം വീഡിയോ ഇടണം കേട്ടാ. ഞാൻ ബി ജി എം ഇട്ട് ഏകദേശം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് മോളെ ശരിയാവണത്? ഞങ്ങളിട്ട വീഡിയോന്റെ റിയാക്ഷൻ വീഡിയോയിലെ നീ ചെയ്യേണ്ടത്, എന്നാലേ നിനക്ക് വ്യൂസ് കിട്ടുള്ളൂ. അമ്മേ, ഞാൻ ഇന്നലെ ഇട്ട വീഡിയോന് രണ്ട് മില്യൺ വ്യൂസ് ഉണ്ട്. അപ്പൊ ഇന്നും കൂടി ഒരു വീഡിയോ ഇട്ടാ അതെന്തായാലും കയറും, അത് ഉറപ്പാ. ഇതെന്താണ് ഈ പറയണത്? ഞാൻ ഈ പ്രാവശ്യം ഒളിച്ചോട്ടം കഴിഞ്ഞപ്പോ തന്നെ പറഞ്ഞല്ലേ ആദ്യത്തെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുമെന്ന്. എടി, അന്നൊരു പണി ചെയ്യാം. ഇപ്പൊ ഇന്ന് വൈകിട്ട് അമ്മ എടുത്ത വീഡിയോ, നാളെ മോർണിംഗ് ഞാൻ റിയാക്ഷൻ വീഡിയോ, അതിന് വൈകിട്ടാവുമ്പോ നീ ഇട്ടോ. ഏ അപ്പോ ഞാൻ മറ്റന്നാളാണോ വീഡിയോ ഇടേണ്ടത്? ആ, നീ മറ്റന്നാൾ ഇട്ടാ മതിയടി. കാരണം ഞങ്ങൾ മൂന്നുപേര് ഇട്ട് കഴിയുമ്പോ അതിന്റെ റിയാക്ഷൻ വീഡിയോ വന്നോന്നറിയാൻ വേണ്ടി എല്ലാവരും നിന്റെ കയറി നോക്കും. നിന്റെ പുതിയ ചാനലല്ലേ, അപ്പൊ അതിനകത്ത് സബ്സ്ക്രൈബേഴ്സും കൂടും, അപ്പൊ നിനക്ക് വ്യൂസും കിട്ടും അല്ലേ? കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇവർ രണ്ടുപേരും ഒളിച്ചോട്ടത്തിന്റെ സമയത്ത് ഞാൻ മൂന്നാമതോ നാലാമതോ കണ്ട വീഡിയോ ഇട്ടത്. എനിക്കും റീച്ച് വേണ്ടേ? ഈ പ്രാവശ്യം എന്റെ ഒളിച്ചോട്ടല്ലേ ഹൈലൈറ്റ്, അപ്പൊ എനിക്ക് ആദ്യം വീഡിയോ ഇടാനുള്ള അനുവാദം എന്താ? എന്റെ പൊന്നുമോളെ, അമ്മക്ക് ആഗ്രഹമില്ലാണ്ടാണാ എല്ലാവരുടെ വീഡിയോയും കയറണ്ടേ? എന്നാലല്ലേ ഒരു രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോഴേക്ക് നമുക്കൊന്ന് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാൻ പറ്റുള്ളൂ അല്ലേ? ആ, നിന്റെ ഇപ്പൊ ചേച്ചിയുടെ കാര്യം തന്നെ എടുക്കാം. അവളുടെ ഒളിച്ചോട്ടം, തിരിച്ചുവരവ്, അത് കഴിഞ്ഞപ്പോ ഗർഭിണിയാവുന്നത്, അത് കഴിഞ്ഞപ്പോ കൊച്ചിന്റെ ഇരുപത്തെട്ട്, അതിനൊക്കെ വളകാപ്പുണ്ട്, അത് രണ്ടു മൂന്നെണ്ണം വേറെ. പിന്നെ അത് കഴിഞ്ഞ് ഇരുപത്തെട്ടും കഴിഞ്ഞ് കൊച്ചിന്റെ ഒന്നാം പിറന്നാള്, കൊച്ചിന്റെ അക്ഷരം എഴുതിപ്പിക്കല്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊച്ചിനെ സ്കൂളിൽ വിടല്, പിന്നെ പിന്നെ ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. ഇത് തന്നെ നിനക്ക് റിപ്പീറ്റ് ചെയ്യും, നിനക്ക് റിപ്പീറ്റ് ചെയ്യും. ഏഹ് അപ്പേക്കും ഇവക്ക് ആ രണ്ടാമത്തെ കൊച്ചുണ്ടാവും, നമ്മൾ അത് വെച്ചാക്കും. അപ്പൊ നമുക്ക് കണ്ടന്റിന്റെ ക്ഷാമം വരൂല. ആൾക്കാർക്കാണെങ്കിൽ മറ്റുള്ളവരുടെ വീട്ടിൽ നടക്കണ എന്താണെന്ന് അറിയാൻ വേണ്ടി നല്ല ത്വരയായിരിക്കും. അപ്പൊ ആൾക്കാർ ഓരോ ഓരോ വീഡിയോസ് കാണും. പിന്നെ ആണെങ്കിൽ നമ്മളെല്ലാവരും ഒന്നിച്ചൊരു വീട്ടിലാണെന്ന് ആരും അറിയാതെ നോക്കിയാൽ മതി. ഞാനൊരു വീഡിയോ ഇടുന്നു, അതിന്റെ റിയാക്ഷൻ വീഡിയോ ഇവളിടുന്നു, പിന്നെ ഇവളിടുന്നു, പിന്നെ നീ ഇടുന്നു, പിന്നെ അതിന് റിയാക്ഷൻ ഞാൻ ഇടുന്നു. ആ, അങ്ങനെ ആവുമ്പോഴേ നമുക്ക് എല്ലാവർക്കും വ്യൂസ് കിട്ടും. എന്തു പറയണ്? അതല്ലേ നല്ലത്? ആ, നമ്മൾ ഓരോരോ തമ്പ്നെയിലുകൾ ഇട്ടിട്ട് ആൾക്കാരെ പ്രേരിപ്പിക്കും ഈ വീഡിയോ കാണാനായിട്ട്. എന്താണ് വീഡിയോ എന്ന് അറിയാൻ വേണ്ടി ആൾക്കാർ ഇരുന്ന് കാണും. ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ നമ്മളിരുന്ന് അങ്ങോട്ട് പറയും. എങ്ങനെയുണ്ട്? നമ്മൾ ഇതോടുകൂടി രക്ഷപ്പെടും. ആ, മൂന്ന് പെൺമക്കളായതുകൊണ്ട് ഭാഗ്യം, മൂന്ന് പേർക്കും ഒരു അഞ്ച് കൊല്ലം ഓടിക്കാനുള്ള കണ്ടന്റ് ഒരാളിൽ നിന്ന് നമുക്ക് കിട്ടും. അപ്പൊ നമ്മുടെ പതിനഞ്ച് കൊല്ലത്തേക്ക് നമുക്കിനി പണിയെടുക്കാതെ ജീവിക്കാം. ഉം ഉം എന്നാ ശരി. എന്നാ വാ, നമുക്ക് എല്ലാവർക്കും കൂടി ചിക്കൻ ബിരിയാണി കഴിക്കാം. അമ്മ രാവിലെ തന്നെ എനിക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ മൂന്ന് കെട്ടിയവന്മാരും കൂടി ഏത് ബാറിലോട്ടാണാവോ പോയേക്കണത്? ദൈവമേ, അവര് മൂന്നുപേരും കൂടി ഒരുമിച്ചിരിക്കണത് ഒരു യൂട്യൂബ് ചാനലുള്ളവരും കാണല്ലേ.
ഡിസ്ക്ലൈമർ ആണേ, ഈ കഥയിലെ കഥയും കഥാപാത്രവും തികച്ചും സാങ്കല്പികം മാത്രമാണ് കേട്ടോ.